ഇന്ന് എനിക്ക് രാവിലെ ഗോതമ്പ് ദോശയായിരുന്നേ കാപ്പിക്ക്. ഇവിടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ പിള്ളേർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചത് കട്ട പിടിക്കാതെ അതിനൊന്ന് ഇളക്കിയെടുത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല ചിരകി നല്ല ഫ്രഷ് തേങ്ങ ഇടുന്നതല്ലേ. അപ്പോൾ ഞാനും അതിൽ കുറച്ച് തേങ്ങയൊന്ന് ഇട്ട് ഇളക്കി, കുറച്ച് അധികം തേങ്ങ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് ഞാൻ കലക്കിയെടുത്ത് അതിനെ കോരി ഒഴിച്ച് ചുട്ടെടുത്ത് കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ചുട്ടെടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചുട്ടെടുത്ത്. ഇന്നിപ്പോൾ ഇത് നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പച്ചമുളകൊക്കെ കടിക്കുന്നതും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ടേസ്റ്റൊക്കെ കൊള്ളാം. കടലക്കറി കൂട്ടിയാൽ നല്ല സൂപ്പറായിട്ട് കഴിക്കാം. ഒരു വെറൈറ്റി ആയിരിക്കും, എന്നുണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരു വെറൈറ്റി ആയിരിക്കും. ഗോതമ്പ് ദോശയായി നമുക്ക് എളുപ്പവുമാണ് അല്ലേ? കൊള്ളാം, ഇതും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.